തൈക്കാട് അയ്യ ആയിരത്തി എണ്ണൂറ്റി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് വരെയാകുന്നു തൈക്കാട് അയ്യയുടെ ജീവിത കാലഘട്ടം. അതായത് തൊണ്ണൂറ്റിയഞ്ച് വയസ്സ് വരെയാണ് അദ്ദേഹം ജീവിച്ചത്. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ തമിഴ്നാട്ടിലെ ചെങ്കൽപ്പെട്ട് ജില്ലയിലെ നക്കലപുരം എന്ന സ്ഥലത്ത് വെള്ളള സമുദായത്തിലാണ് തൈക്കാട് അയ്യാ ഗുരു ജനിച്ചത്. അന്ന് നക്കലപുരം, അതായത് പ്രീ ഇൻഡിപെൻഡന്റ് ഇന്ത്യയിലെ നക്കലപുരം എന്ന് പറയുന്ന സ്ഥലം തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നു. തൈക്കാട് അയ്യാ ഗുരുവിന്റെ ആദ്യകാല നാമമാകുന്നു സുബ്ബരായൻ. സുബ്ബരായൻ എന്നായിരുന്നു തൈക്കാട് അയ്യാ ഗുരുവിന്റെ ആദ്യകാല നാമം. അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന സ്വാതി തിരുനാൾ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട ഒരു സോഷ്യൽ റീഫോർമർ കൂടിയാകുന്നു തൈക്കാട് അയ്യാ ഗുരു. മദ്രാസിലെ അഷ്ടപ്രധാൻ സഭയിലെ അംഗമായിരുന്നു തൈക്കാട് അയ്യ. തൈക്കാട് അയ്യാ ഗുരുവിനെ സൂപ്രണ്ട് അയ്യ എന്നും ശിവരാജ യോഗി അയ്യ സ്വാമികളെന്നും ആളുകൾ ബഹുമാനപൂർവ്വം വിളിച്ചിരുന്നു. ഇന്ത ഉലകത്തിലെ ഒരേ ഒരു ജാതിതൻ, ഒരേ ഒരു മതം തൻ, ഒരേ ഒരു കടവുൾ തൻ എന്ന് പറഞ്ഞത് തൈക്കാട് അയ്യാ ഗുരുവാകുന്നു. എല്ലാ സമുദായത്തിൽപ്പെട്ടവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന രീതിയായ പന്തി ഭോജനം നടപ്പിലാക്കിയത് തൈക്കാട് അയ്യാ ഗുരുവാകുന്നു. തിരുവനന്തപുരം പേട്ടയിലെ ജ്ഞാനപ്രകാശിക സഭ, അതുപോലെ ശൈവപ്രകാശിക സഭ എന്നിവ തൈക്കാട് അയ്യാ ഗുരുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തൈക്കാട് അയ്യാ ഗുരുവിനെ ഗുരുക്കന്മാരുടെ ഗുരു എന്ന് പറയുന്നു. കാരണം ശ്രീനാരായണ ഗുരു, കുമാരനാശാൻ, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി എന്നിവരുടെ ഗുരുവാകുന്നു തൈക്കാട് അയ്യാ ഗുരു. ഈ തൈക്കാട് അയ്യാ ഗുരുവിന്റെ, അതായത് ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്ന തൈക്കാട് അയ്യാ ഗുരുവിന്റെ ഗുരുവാകുന്നു വൈകുണ്ഠസ്വാമികൾ. തൈക്കാട് അയ്യാ ഗുരുവിന്റെ പ്രധാനപ്പെട്ട കൃതികളാകുന്നു എൻ്റെ കാശിയാത്ര, രാമായണം പാട്ട്, പഴനി വൈഭവം.